Hi everyone, Shivadam ടാരോട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും ഹെൽത്തിയായും സേഫായും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തൊക്കെ മാറ്റങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, ഇനി ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഓവറോൾ എനർജി വന്നത് ഒരു ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഫൈവ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സംഘർഷം, മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഇത് എല്ലാ പല പ്രശ്നങ്ങളുടെയും ഒരു അവസാനം, ഇതെല്ലാം ഈ പ്രശ്നങ്ങൾ മൂർച്ഛിച്ച് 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 അവസാനം ഇതിനൊരു മാറ്റം വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതൊരു കാരണമില്ലാതെ ഒരു എന്താണ് പ്രശ്നം, എന്തുകൊണ്ടാണ് പ്രശ്നം എന്ന് മനസ്സിലാകുന്നില്ല. മറ്റുള്ളവർ ഇങ്ങോട്ട് ഒരു പ്രശ്നത്തിന് വരുന്ന ഒരു വ്യക്തി എന്തിനു വേണ്ടിയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത് തന്നെ മനസ്സിലാകാത്തൊരു സിറ്റുവേഷനിലൂടെ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയക് സൈൻസ് എന്ന് പറഞ്ഞാൽ Sagittarius, Cancer, Pisces, Virgo, Libra, Gemini, Capricorn. അപ്പം നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ 9 2 9 10 4 10 2. അപ്പോൾ ധനു, കർക്കിടകം, മീനം, കന്നി, തുലാം, മിഥുനം, മകരം രാശിക്കാർ. അപ്പോൾ ഇവിടെ കാണുന്ന എനർജീസ് എന്ന് പറഞ്ഞാൽ ഇവിടെ കാണുന്നത് ഇപ്പം ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അവസാനിച്ച് പുതിയ ഒരു ജീവിതത്തിലേക്ക് കടക്കുന്ന വ്യക്തികളെ കാണുന്നത്. ടെൻ ഓഫ് സോഡാണ്. അപ്പം പുതിയ ജീവിതം, അത് ഇപ്പം ഇതുവരെ ഒരുപാട് വേദന അനുഭവിച്ച വ്യക്തികൾ അതിനെല്ലാവരും അവസാനമുണ്ടാക്കി ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന വ്യക്തികൾ, ഒരുപാട് വേദനിച്ചും വിഷമിച്ചും പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് മുന്നോട്ട് എങ്ങനെ പോകണം, ഒരു മനസ്സിന് ഒരു സമാധാനം കിട്ടാത്തൊരവസ്ഥ, ഉറക്കം വരാത്ത അവസ്ഥ, മാനസികമായിട്ട് അസ്വസ്ഥത, അസുഖം ബാധിച്ച് കിടക്കുന്ന ഈ മാനസിക പ്രശ്നം കാരണം പല അസുഖങ്ങളും വന്ന് പിടിപെടുന്ന വ്യക്തികൾ, അങ്ങനെയൊക്കെയുള്ളവരെയാണ് കാണുന്നത്. എന്ത് ചെയ്യണമെന്നറിയാത്ത ജഗ്ലിംഗ് സിറ്റുവേഷൻ, മുന്നോട്ടേക്ക് ഇനി ഉള്ള വഴികൾ ഇനി ഏത് രീതിയിൽ പോകും എന്നറിയാൻ പറ്റാത്ത ഒരവസ്ഥ, എല്ലാത്തിനും ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണം തന്നെ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഉറച്ച മനസ്സുമായി തീരുമാനമെടുത്ത് നിൽക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലേക്ക് ഏത് രീതിയിലായാലും ജീവിതത്തിലേക്ക് ഒരു പുതിയ ഒരു ജീവിതം, അല്ലെങ്കിൽ ഒന്നുകിൽ പുതിയൊരു ജോലി, ബിസിനസ്, അല്ലെങ്കിൽ പുതിയൊരു കൂട്ടുകെട്ട്, പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ഒരു കുടുംബജീവിതമായിട്ട് ജീവിക്കാൻ പോകുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ഒരു സോൾമേറ്റ് കണക്ഷനാണ് ഇനി വരാൻ പോകുന്നത്. ജീവിതത്തിലേക്ക് പുതിയൊരു വ്യക്തി കടന്നു വരുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ ഈ വ്യക്തി ഇപ്പോൾ ഉള്ളതിന് ഒരു റീയൂണിയൻ സംഭവിക്കുന്ന വ്യക്തികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വേദന മാറി ജീവിതത്തിലേക്ക് സന്തോഷം വരുന്നത്, ഒരു കുടുംബത്തിൽ ഒരു ഐശ്വര്യ സമൃദ്ധി അഭിവൃദ്ധിയോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നോക്കാം, ആദ്യം തന്നെ നയൻ ഓഫ് സോഡ്, പല കാര്യങ്ങൾക്കും തീരുമാനമെടുത്ത് ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നയൻ ഓഫ് സോഡിന് ടെൻ ഓഫ് സോഡും എയ്റ്റ് ഓഫ് സോഡും. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം, നയൻ ഓഫ് സോഡും ടെൻ ഓഫ് സോഡും എയ്റ്റ് ഓഫ് സോഡും നയൻ ഓഫ് വാൻസുമാണ്. അപ്പം ഈ ഒരുപാട് ജീവിതത്തിൽ ഉണ്ടായ ഈ ഇത്രയും കെട്ടുപാടുകൾ, ഭാരങ്ങൾ, ബന്ധനങ്ങൾ, ഇതിൽ നിന്നെല്ലാം ഒരു സഹിക്കാൻ പറ്റാത്ത ഭാരം, കൊണ്ട് ചുമലിൽ ഏൽക്കാൻ പറ്റാത്ത ഭാരം, അത്രയും വേദനയോടെ ആരോടും പറയാൻ പറ്റാത്ത മാനസികാവസ്ഥ, മാനസിക സംഘർഷത്തിൽ കൂടെ പോകുന്ന വ്യക്തികളായിട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു തീരുമാനം, ഉറച്ച തീരുമാനമെടുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ അവസ്ഥയിൽ കൂടെ പോയ വ്യക്തികൾ, ഇത്രയും വേദന സഹിച്ച് നടന്ന വ്യക്തികൾ, പിന്നെ ഒരു ബന്ധനത്തിൽപ്പെട്ടൊരവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റാതെ ബന്ധിക്കപ്പെട്ടൊരവസ്ഥയിലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് ഭാരം ചുമക്കേണ്ട അവസ്ഥ, ഒരു തരത്തിൽ ജീവിതത്തിലുള്ള ഈ ഭാരം ഒന്ന് എവിടെയെങ്കിലും ഒന്ന് പിന്നെ വെച്ച് ഒരു മാറ്റി കിട്ടിയാൽ, ആരെങ്കിലും ഒന്ന് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് വലിച്ചെറിഞ്ഞിട്ട് പോകാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിരുന്നവർ ഒരു ഉറച്ച തീരുമാനമെടുത്ത് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ടു ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ടു ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ ഇത് ഫുൾ കാർഡാണ്. അപ്പോൾ ഒരു ഫുൾ കാർഡ് ടു ഓഫ് കപ്പുമാണ് വന്നിട്ടുള്ളത്. അപ്പം രണ്ടും ഒരു നല്ല ഒരു എനർജിയാണ്. ഒന്ന് ഹീലിങ്ങിൻ്റെ കാർഡാണ്, വേദനകളൊക്കെ കളയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നുകിൽ ജയം അല്ലെങ്കിൽ പരാജയം, അപ്പോൾ രണ്ടിൻ്റെ ഇടയിൽ ഉള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം ഇപ്പോൾ പിന്നെ ഫൂളായിക്കൊണ്ടിരിക്കുന്നത് ആരാണെന്ന് സ്വയം മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഇൻറ്റ്യൂഷനൊക്കെ കിട്ടുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ജീവിതത്തിൽ നല്ലത് ഏത് മോശമായത് ഏതെന്നൊക്കെ സ്വയം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു സമയമാണ്. അല്ലെങ്കിൽ അതിനൊക്കെ ഒരു തെറ്റും ശരിയും തിരിച്ചറിഞ്ഞ് പറഞ്ഞു തരാൻ ജീവിതത്തിലേക്ക് അതിനുള്ള വ്യക്തികളൊക്കെ ഉണ്ടാകും. അപ്പം അതിനുള്ള അങ്ങനെയൊരു ശരിയും തെറ്റും പറഞ്ഞ് മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ ജീവിതത്തിലേക്ക് ഒരു പുതിയ തുടക്കം, ഏത് രീതിയിൽ രണ്ടും ഒരു പുതിയ തുടക്കത്തിൻ്റെ കാർഡാണ്. ജീവിതത്തിലേക്ക് ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഫുൾ കാർഡിൽ ഒരു പുതിയ എല്ലാത്തിൽ നിന്നും ഫ്രീ ആയിട്ട് സമാധാനമായിരിക്കുന്ന ഒരു വ്യക്തി, എല്ലാ മനസ്സിലെ ഭാരങ്ങളും കളഞ്ഞ് ഹീൽ ചെയ്ത് സമാധാനമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്. അത് ചിലപ്പോൾ അത് നിങ്ങൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, ചിലപ്പോൾ പിന്നെ മുമ്പേ പരിചയമുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ ഒരു സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങുന്നത് ഏത് രീതിയിൽ എന്തെങ്കിലും പാർട്ട്ണർഷിപ്പായി ബിസിനസ് തുടങ്ങുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു റിലേഷൻഷിപ്പ് ജീവിതത്തിലേക്ക് വരുന്നതായിരിക്കാം, പുതിയ ബന്ധം വരുന്നതായിരിക്കും. ഏത് രീതിയിലൊരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചന്ദ്രൻ പ്രകാശിക്കണമെങ്കിൽ ഒരു സൂര്യൻ്റെ എനർജി വേണം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രത്യേകത ഫ്ലെക്സിബിലിറ്റി, അപ്പോൾ മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള കൂടിച്ചേരൽ, നല്ല പുതിയ വ്യക്തിബന്ധങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നൊരു അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതം, അങ്ങനെയൊക്കെയുള്ള ജീവിതത്തിലേക്ക് അങ്ങനെയൊക്കെയുള്ള ഒരു ഫുൾ എനർജിയിലേക്ക് മാറാൻ കഴിയുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തത് ഒരു നയൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നയൻ ഓഫ് കപ്പും നയൻ ഓഫ് കപ്പും. അപ്പോൾ ഒരുപാട് സന്തോഷം ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഏത് രീതിയിലായാലും നിങ്ങൾ ആഗ്രഹിക്കത്തക്ക രീതിയിലുള്ള ഒരു രണ്ട് നയൻ ഓഫ് കപ്പാണ്. അപ്പോൾ ഒന്നും പറയാനില്ല. അപ്പോൾ അത്രയൊരു സന്തോഷം, ഈ വേദന കളഞ്ഞ് ജീവിതത്തിലേക്ക് ഒരു വലിയ സന്തോഷം വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് തന്നെ മതിമറക്കാൻ പറ്റുന്ന അങ്ങനത്തെ തരത്തിലുള്ളൊരു സന്തോഷമാണ് ജീവിതത്തിലേക്ക് ഇനി കടന്നു വരാൻ പോകുന്നതെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ നയനെന്ന് പറയുമ്പോൾ രണ്ട് നയനൊക്കെ വന്നുകൊണ്ടാണ് പറയുന്നത് ചൊവ്വയുടെ എനർജികൾ. അപ്പം ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അപ്പം നല്ല ആക്റ്റീവായിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. സ്പോർട്സ്, ഡിഫൻസ് ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കും. സർജൻ, സിവിൽ എഞ്ചിനീയറിങ് ഇങ്ങനെയൊക്കെ ആക്റ്റീവായിട്ട് എനർജി ചെയ്യാൻ താല്പര്യം, നല്ല ഒരുപാട് എനർജി ഉള്ള ജീവിതത്തിൽ ഒരുപാട് സന്തോഷം വരുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും പെട്ടെന്ന് നടക്കാതെ വരുമ്പോൾ പെട്ടെന്ന് ദേഷ്യമൊക്കെ വരുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഒരു ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ ജീവിതത്തിൽ എന്തോ ഒരു സന്തോഷിക്കത്തക്ക ഈ വിഷമങ്ങൾ മാറി ജീവിതത്തിലേക്ക് ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നുണ്ട്. ഏത് രീതിയിലായാലും കണ്ടോ, ലവേഴ്സ് കാർഡാണ്. ലവേഴ്സ് കാർഡും ടെൻ ഓഫ് പെൻറ്റിക്കിളാണ്. ഇനിയിപ്പോൾ എന്താ ലവേഴ്സ് കാർഡ് എന്ന് പറഞ്ഞാൽ അത്രയും ഒരു സ്നേഹത്തോടെ ഒരു പുതിയൊരു പ്രണയം ജീവിതത്തിലേക്ക് വരുന്ന വ്യക്തികൾ അതാണ് കാണുന്നത്. പുതിയ ചിലപ്പോൾ കൂടുതൽ പേർ റീയൂണിയൻ സംഭവിക്കുന്നുണ്ടാവും. കുറേയധികം ആളുകൾ സെപ്പറേഷനിൽ നിൽക്കുന്നവർ ഒക്കെ അല്ലെങ്കിൽ പുതിയ പ്രണയം വരുന്നുണ്ടാവും. ഒരു സന്തോഷിക്കത്തക്ക, അതാണ് ടു നയനൊക്കെ രണ്ടെണ്ണം വന്നില്ല, അത്രയും സന്തോഷിക്കത്തക്കതായ ഏതോ ഒരു കാര്യം അത് റിലേഷൻഷിപ്പിൽ തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു നല്ലൊരു കുടുംബ ഫാമിലി, നല്ലൊരു ഫാമിലി ആയിട്ട് ജീവിക്കാനുള്ള ഒരു അനുഗ്രഹമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ്. ഈ വേദനയൊക്കെ കളഞ്ഞ് പുതിയ ജീവിതത്തിൽ എല്ലാത്തിൽ നിന്നും ഫ്രീ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഹീൽ ചെയ്ത് മുന്നോട്ട് പോയി സന്തോഷിക്കത്തക്കതായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇതുവരെ ഒരുപാട് വേദന അനുഭവിച്ച വ്യക്തികൾക്കുള്ള ഇതാണ്. ഇപ്പോൾ ഫസ്റ്റ് തന്നെ കാർഡ് അതാണ് കണ്ടത്. അത്രയും വേദന അനുഭവിച്ച് പല കാര്യങ്ങൾക്കും വേണ്ടി വെയിറ്റ് ചെയ്ത് ഉറച്ച തീരുമാനമെടുത്ത് നിൽക്കുന്ന വ്യക്തികൾ, ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ഇത്തരം സന്തോഷങ്ങൾ വരുന്നത് ഒരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം കൂടുതൽ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരു ഏറ്റവും കൂടുതൽ ഒരു സന്തോഷമുള്ളൊരു കാര്യമായിട്ടാണ് കാണുന്നത്. അത് ഒരു എല്ലാവർക്കും ഒരു സന്തോഷം, ഒരു ഫാമിലി മൊത്തം സന്തോഷം, അച്ഛനും അമ്മയും കുട്ടികളും എല്ലാം കൂടെ ഒത്തുചേർന്ന്, അല്ലെങ്കിൽ അങ്ങനെ സെപ്പറേഷനിൽ നിൽക്കുന്നവർ ഒത്തുചേരുന്നുണ്ടാവും. എല്ലാവരും കൂടെ ഒരുമിച്ചുള്ളൊരു ജീവിതം കഴിഞ്ഞതൊക്കെ മറന്ന് പ്രശ്നങ്ങളൊക്കെ മാറി പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നവരുണ്ടാവും. അല്ലാത്തവർക്ക് പുതിയ ജീവിതം തന്നെയാണ് ജീവിതത്തിലേക്ക് വരുന്നത്. പുതിയ ഒരു കണക്ഷൻ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാത്തിൽ നിന്നും കഴിഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ ഫ്രീ ആയി എല്ലാം ഹീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ തന്നെ ശ്രമിക്കുന്ന വ്യക്തികളാണ് ഇവിടെ കാണാൻ കൂടുതലായിട്ടും കാണാൻ സാധിക്കുക. അങ്ങനത്തെ ഒരു എനർജിയാണ് എനിക്കിന്നിവിടെ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഫോർ ഓഫ് സോഡ്, പുതിയ തുടക്കം. ഈ ഇത്രയും ഇങ്ങനെ ആലോചിച്ചും വേദനിച്ചും വിഷമിച്ചും ഒക്കെ ഇരിക്കുന്ന വ്യക്തികൾക്ക് ജീവിതത്തിലെ പുതിയ അവസരം, ഈ കഴിഞ്ഞതെല്ലാം മറന്ന്, എല്ലാ പ്രശ്നങ്ങളും മറന്ന്, ജീവിതത്തിൽ എന്തൊക്കെ ഭാരങ്ങളും വിഷമങ്ങളും ഉണ്ടായിരുന്നു അതൊക്കെ മറന്ന് പിന്നെ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന വ്യക്തികൾ, പുതിയ ഒരു ജീവിതം, പുതിയ വ്യക്തികളുമായിട്ടുള്ള ഒരു ബന്ധം, പുതിയ ഒരു സ്ഥാപനം തുടങ്ങുക പോലെ പുതിയ ബിസിനസ് തുടങ്ങുക, എല്ലാവരും അട്രാക്ട് ചെയ്യാൻ തക്ക തരത്തിലുള്ള പുതിയ പുതിയ കാര്യങ്ങൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നുണ്ടാവും. അല്ലെങ്കിൽ ഇത് ഇത്ര പ്രായം കൂടിയവരാണെങ്കിലും കൂടി അവരിലേക്കൊരു ചെറുപ്പം, ആ ഒരു രീതിയിൽ പുതിയ കാര്യങ്ങൾ, എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാത്തിൽ നിന്നും മാറണം, കഴിഞ്ഞതിൽ നിന്നൊക്കെ മാറണം, പുതിയൊരു തുടക്കം ഉണ്ടാകണം. അത് തന്നെയാണ് ഇവിടെയൊക്കെ കാണുന്നത്. അത്രയും സന്തോഷമുള്ള കാർഡാണ്. കഴിഞ്ഞതൊക്കെ മറന്ന് പുതിയൊരു അവസരത്തിലേക്ക്, പുതിയ അവസരങ്ങളുടെ ലോകത്തേക്ക് പോകുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പം ഇങ്ങനെയുള്ള ഇത് റീഡിങ് കറക്റ്റാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് അങ്ങനത്തെ ഒരു അത്രയൊരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത് എനിക്ക്. Ten of sword, six of cup. പാസ്റ്റിലെ പല വേദന നിറഞ്ഞ കാര്യങ്ങൾ, ഒരുപാട് പാസ്റ്റ് ലൈഫിൽ ഒരുപാട് സ്നേഹം കൊടുത്തതും സ്നേഹം നഷ്ടപ്പെട്ടതും അതൊക്കെ ഓർത്ത് ദുഃഖിക്കുന്ന വ്യക്തികൾ. അപ്പോൾ കൂടെ തന്നെ ഉള്ളവരെ ഒരുപാട് സ്നേഹിച്ച് വളർത്തിയിട്ടുണ്ടാവും, അപ്പോൾ കൂടെ നിർത്തിയിട്ടുണ്ടാവും. പക്ഷെ അവരിൽ നഷ്ടപ്പെട്ടൊരവസ്ഥ, ആ ദുഃഖം എല്ലാം ഇതിനെല്ലാം എൻഡിങ് ആണെന്നാണ് കാണുന്നത്. ഇത്രയും വേദന സഹിച്ചിട്ടുണ്ടെങ്കിൽ പഴയ പാസ്റ്റ് ആലോചിച്ചിരിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്.
അപ്പം കൂടെ തന്നെ കൊണ്ടു നടന്ന വ്യക്തികൾ ഒരു ചീറ്റിംഗ് എനർജിയിൽപ്പെട്ടു. ആ ഒരു ദുഃഖത്തിൽ പാസ്റ്റ് ആലോചിച്ചിരിക്കുന്ന വ്യക്തികൾ, ഇനി മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തികളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം ഇത് പാസ്റ്റ് ആലോചിച്ചിരിക്കുന്ന വ്യക്തി തന്നെയാണ്. അപ്പോൾ അത് അവസാനിക്കുന്നതായിട്ടാണ് കാണുക. അപ്പോൾ പാസ്റ്റ് ആലോചിക്കുന്ന പറഞ്ഞാൽ ഈ ബന്ധം, ഇപ്പോൾ കൊണ്ടു നടന്ന ബന്ധം പാസ്റ്റിലുണ്ടായ ബന്ധമായിരിക്കും, കഴിഞ്ഞ ജന്മങ്ങളിൽ ഒരുമിച്ചുണ്ടായ വ്യക്തികളായിരിക്കും. അതാണ് കഴിഞ്ഞ ഈ പാസ്റ്റ് ആലോചിച്ച് നിൽക്കുന്നത്. ഇപ്പം ഈ ഒരു അവസ്ഥയിൽ, ഇത് ഇത്ര ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഈ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ പാസ്റ്റ് ആലോചിച്ച് നിൽക്കുക. അപ്പോൾ മുമ്പേ ഒരുമിച്ച് ജീവിച്ച വ്യക്തികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ജന്മത്തിൽ നിങ്ങളുടെ ലൈഫിലെത്തിയത് കർമ്മ തീർക്കാൻ വേണ്ടിയിട്ടാണ്. ആ കർമ്മ തീർന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പം ഇതുവരെ കർമ്മ തീർന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഒരു അവസാനം എൻഡിങ് ഉണ്ടായിട്ടാണ് കാണുന്നത്. എല്ലാം അവസാനിച്ച് ഇതുവരെ നിങ്ങൾ എന്തൊക്കെ വേദന അനുഭവിച്ചിട്ടുണ്ടോ അതിനെല്ലാം ഒരു അവസാനം വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ടു ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങൾ തന്നെയാണ് വരുന്നത്. ഇനി വേദന ഇതുവരെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അവസാനമുണ്ടായി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ തന്നെ തീരുമാനമെടുത്ത് ഉറച്ചു നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അത് നല്ലതിലേക്ക് തീരുമാനമെടുക്കുക, എടുക്കുന്ന തീരുമാനം അത് നല്ലതിലേക്ക് ആക്കിയെടുക്കുക. സീസോ പെൻറ്റിക്കിൾ പുതിയൊരു തരം ജഗ്ലിംഗ് സിറ്റുവേഷൻ. അപ്പോൾ ഈ അവസ്ഥയിൽ നിന്ന് ഇനിയിപ്പോൾ എന്താ മുന്നോട്ട് എങ്ങനെ പോകുമെന്ന് വിചാരിച്ചാലും നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി തന്നെയാണ്, ഏത് രീതിയിലായാലും അഭിവൃദ്ധി തന്നെയാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിനും ഒരു ന്യൂ സ്റ്റാർട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പിലായാലും പിന്നെ ഏത് രീതിയിലായാലും ഒരു പുതിയ തുടക്കം തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ, പേഴ്സണെ ഒരുപാട് സ്നേഹിച്ചിട്ട് നിങ്ങൾ ഡിസേർവ് ചെയ്തൊന്നും നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അവരുമായി സ്നേഹത്തിന് ബെഗ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടാവും. ഈ ഈ ഈ എന്താ ജഗ്ലിംഗ് സിറ്റുവേഷൻ, ഒരു ഭാഗം നിങ്ങളെ ഭാഗം പൊന്തിയിട്ടും ആ വ്യക്തിയുടെ ഭാഗം താന്നിട്ടും, അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി എന്നാണ് കാണുന്നത്. അപ്പോൾ ഇനി പിന്നെയും പിന്നെയും ആ വ്യക്തിയായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങൾ സന്തോഷത്തോടെ നോക്കുന്നതായി ചെയ്യുന്നതായിട്ടും ആ കാര്യത്തിൽ സ്റ്റെബിലിറ്റി, ജീവിതത്തിലേക്ക് സ്റ്റെബിലിറ്റിയുടെ കാർഡാണ്. എല്ലാ രീതിയിലും ഒരു ഗ്രോത്ത് വരുന്നതായിട്ടാണ് കാണുന്നത്. ഈ ജഗ്ലി സിറ്റുവേഷനിൽ നിന്ന് ഇനി അങ്ങനെ എന്താക്കും എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ആ ചിന്തയൊക്കെ ഒഴിവാക്കി പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ഇനി മുന്നോട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് സക്സസ്സിലേക്ക് പോകുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അത്രയും എല്ലാ ടെൻഷനിൽ നിന്നും ഫ്രീ ആയിട്ട് നിൽക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ ഹീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന വ്യക്തികൾ, ഇനി വയ്യ, മടുത്ത് എന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ, ഇനിയൊന്ന് സഹിക്കാൻ വയ്യ, അത്രയും സഹിച്ചിട്ടുണ്ട് ഈ വ്യക്തികൾ. അതുകൊണ്ട് എന്താണ് ഈ ഫസ്റ്റ് തന്നെ വന്ന കാർഡ് അതാണ് സഹന, ഒരു സഹിച്ച് സഹിച്ച് മടുത്ത വ്യക്തികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. ഈ സഹനം ഇത്രയും സഹിച്ചിട്ട് മടുത്തിട്ടാണ് ഒരു തീരുമാനം ഉറപ്പിച്ച് നിൽക്കുന്നത്. ആ തീരുമാനം എന്ന് പറയുന്നത് ഉയർച്ചയിലേക്കുള്ള തീരുമാനമാണ്. ജീവിതത്തിലേക്ക് ഒരുപാട് സന്തോഷം വരുന്നുണ്ട്. ഒരു സോൾമേറ്റ് കണക്ഷനുള്ള വ്യക്തി കടന്നു വരുന്നുണ്ട്. റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്. സെപ്പറേഷനിലിരിക്കുന്ന ഒരുവിധ ആളുകളൊക്കെ ഒന്നിക്കാൻ ചാൻസ് ഉള്ളതായിട്ടാണ് കാണുന്നത്. അത് അവരവരുടെ കർമ്മഫലത്തിനനുസരിച്ചായിരിക്കും കിട്ടുന്നത്. എന്ത് തന്നെയാണെങ്കിലും പഴയതെല്ലാം ഒഴിവാക്കി, എന്തൊക്കെ പഴയ കാര്യങ്ങളുണ്ടോ അതെല്ലാം ഒഴിവാക്കി പുതിയ ഈ ഇപ്പോഴത്തെ ജീവിതത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചുറച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെയുള്ളത്. എല്ലാത്തിൻ്റെയും എൻഡിങ് ആണ് ഒരു പാസ്റ്റ് ലൈഫ് കർമ്മയാണ്. പാസ്റ്റിലെ കാര്യങ്ങൾ, പാസ്റ്റിലുണ്ടായ കാര്യങ്ങൾ, പാസ്റ്റ് ലൈഫ് കർമ്മ അവസാനിച്ചു. അതൊരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ഞാൻ ഈ കാർഡ് നോക്കിയിട്ട് കാർഡിലെ കാര്യങ്ങളാണ് റീഡ് ചെയ്യുമ്പോൾ പറയുന്നത്. ആരെ വിളിച്ചാലും റീഡ് ചെയ്യുമ്പോൾ അതാണ് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വേറെ മറ്റുള്ള കാര്യങ്ങൾ എക്സ്ട്രാ അത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ ഞാൻ പഠിച്ചിട്ടില്ല, അറിയില്ല ഓരോ കാര്യങ്ങൾ ചെയ്യാനൊന്നും. ഈ കാർഡിലെ കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. മറ്റുള്ള കാര്യങ്ങൾ ഓരോന്നിനും എന്താ ചെയ്യുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യാൻ ചോദിച്ചാലൊന്നും എനിക്ക് പറയാൻ അറിയില്ല, അത് ഞാൻ പഠിച്ചിട്ടുമില്ല. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.